Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് വത്തക്കത്തൊലി വെച്ചിട്ട് നമുക്ക് ഈ നോമ്പിന് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് ഉണ്ടാക്കട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ വത്തക്കത്തൊലിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നീളത്തിലെടുക്കാനായിട്ട് നോക്കണം. മേലത്തെ ആ പച്ച കളറുള്ള തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അത് ചെറുതായിട്ട് ഇതേപോലെ നീളത്തിൽ നൈസായിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റിയാണ്, വെറൈറ്റിയാണ്, വലിച്ചെറിയുന്ന വത്തക്കത്തൊലിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ ഇതേപോലെ നീളത്തിൽ അരിഞ്ഞെടുത്ത് വെള്ളമൊക്കെ കളഞ്ഞിട്ടെടുക്കണേ, ഒട്ടും വെള്ളം ഉണ്ടാവാനായിട്ട് പാടില്ല. ഇതേപോലെ കളഞ്ഞെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആദ്യം തന്നെ ഇതേപോലെ ഇഞ്ചി പേസ്റ്റാണ് ചേർക്കുന്നത്. അപ്പോൾ എല്ലാം പേസ്റ്റായിട്ട് തന്നെ ചേർക്കാനായിട്ട് നോക്കാം. ഇഞ്ചി പേസ്റ്റ് ചേർത്തതിന് ശേഷം പച്ചമുളക് ഇതേപോലെ ചതച്ചതാണ്. അപ്പോൾ പച്ചമുളകും കൂടി ചേർത്തതിന് ശേഷം വെളുത്തുള്ളി കൂടി ചേർക്കാനായിട്ട് നോക്കാം. ഇതേപോലെ വെളുത്തുള്ളി കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒരുമിച്ച് പേസ്റ്റാക്കിയതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് ചേർത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് മുളക് പൊടിയാണ് ചേർക്കേണ്ടത്. അപ്പോൾ കാശ്മീരി മുളകാണെങ്കിൽ കുറച്ച് കൂടുതലെടുക്കുക, എരിവുള്ള മുളകാണെങ്കിൽ ശ്രദ്ധിച്ച് കുറച്ചെടുക്കണം കേട്ടോ, മക്കളുള്ളതല്ലേ. ചില വീടുകളിൽ പ്രത്യേകം ശ്രദ്ധിക്കണേ എരിവിൻ്റെ ആ ഒരു കണക്ക്. ഇതേപോലെ ഞാൻ ഇതാ 2 സ്പൂണ് മുളക് പൊടി എടുക്കുന്നുണ്ട്. മുളക് പൊടി എടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാല കൂടി ചേർക്കണേ. ചിക്കൻ മസാലയും കൂടി ചേർത്തതിന് ശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും എല്ലാം കൂടി ഒരുമിച്ച് ചേർത്ത് കൊടുക്കണേ. അപ്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, പത്തിരിപ്പൊടി 2 സ്പൂൺ ചേർത്ത് കൊടുക്കുക. അതേ അളവിൽ തന്നെ കടലമാവും ചേർത്ത് കൊടുക്കുക. പത്തിരിപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ കോൺഫ്ലവർ ഇല്ലെങ്കിൽ മൈദാമാവ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് യൂസ് ആക്കണേ, എന്നാലേ ഒരു ക്രിസ്പി ഉണ്ടാവുള്ളൂ. ഇതേപോലെ തന്നെ ഞാൻ പത്തിരിപ്പൊടിയും കടലമാവും ഒരേ അളവിൽ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇത് രണ്ടും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കിയിട്ടെടുക്കണം കേട്ടോ. അപ്പം നന്നായിട്ട് മിക്സാക്കിയിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം ഇതൊന്ന് മിക്സാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി മതി കേട്ടോ കായപ്പൊടി. കായപ്പൊടി ഇല്ലാന്നില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ലൂസാവാനായിട്ട് പാടില്ല. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. നമ്മളെ കയ്യിൽ ഉരുട്ടിയെടുക്കാൻ പാകത്തിന് ഇതൊന്ന് കുഴച്ചെടുക്കണേ. അപ്പോൾ ശ്രദ്ധിക്കുക, വെള്ളം ഒഴിക്കുന്ന സമയത്ത് മൊത്തം ഒഴിച്ച് കൊടുക്കരുത്. കുറച്ച് കുറച്ച് നനച്ച് കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കി എടുത്താൽ മതി. ഞാനിതാ ഇതേപോലെ എല്ലാം കൂടി മിക്സാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും, ഒട്ടും വെള്ളമില്ല, ലൂസായിട്ടില്ല. നമ്മളെ കയ്യിലൊന്നിത് ഉരുട്ടിയെടുക്കണം. അപ്പം നമ്മളെ കോഴിക്കാലൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്കറിയുമെന്നറിയില്ല, കണ്ണൂർ ഭാഗത്ത് കോഴിക്കാലെന്ന് പറയും, കപ്പ കൊണ്ടുണ്ടാക്കുന്നത്. അതേപോലെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നീളത്തിൽ തന്നെ അരിഞ്ഞെടുക്കാനായിട്ട് നോക്കുക. ഇതേപോലെ ലൂസാവാതെ ശ്രദ്ധിക്കാനും നോക്കണേ. അപ്പം നമുക്കിത് വേഗം ചുട്ടെടുക്കണം, റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നന്നായി ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാനിത് നന്നായിട്ട് എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായ എണ്ണയിലേക്ക് കൈ കൊണ്ട് കുറച്ചെടുക്കുക. ഒരു മൂന്നാലഞ്ചെണ്ണം എടുത്തിട്ട് ഇതേപോലെ നീളത്തിൽ പഴം പൊരിക്കുന്നത് പോലെ നീളത്തിൽ പൊരിച്ചെടുക്കണേ. മാത്രമായിട്ട് പൊരിച്ചെടുക്കുന്നുണ്ടെങ്കിൽ ഓരോന്ന് മാത്രം പൊരിച്ചെടുക്കുക, അല്ലെങ്കിൽ മൂന്നാലഞ്ചെണ്ണം ഒരുമിച്ച് കൂട്ടി പിടിച്ചിട്ട് നീളത്തിൽ നിങ്ങൾക്ക് ഇതേപോലെ എടുക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഒരു ഭാഗം ആയി വന്നതിന് ശേഷം ഇതെങ്ങനെയാണെന്ന് മനസ്സിലാവും. അപ്പോൾ ഇത് നന്നായിട്ട് ഒരു ഭാഗം മൊരിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് വേവിച്ച് ഗോൾഡൻ കളറാകുന്ന സമയത്ത് എടുത്ത് മാറ്റാം. അത് ഒരു ഭാഗം നന്നായിട്ട് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഏത് ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നുള്ളത്. ഇതേപോലെ ഇത് മൂന്നോ നാലോ ഒരുമിച്ച് കൂട്ടി പിടിച്ചിട്ട് കൈ കൊണ്ടൊന്ന് പ്രസ്സാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ കിട്ടും. അല്ലെങ്കിൽ ഓരോന്നായിട്ടും പൊരിച്ചെടുക്കുക. ഓരോന്നായിട്ട് പൊരിച്ചെടുക്കുന്നതിലേക്കാണ് നല്ലത് ഇതേപോലെ പൊരിച്ചെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയതിന് ശേഷം നമുക്കിതൊന്ന് കോരി മാറ്റാം. നമ്മളെ ഈ ഒരു റെസിപ്പി ഇത് നന്നായിട്ട് ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, നല്ലൊരു ടേസ്റ്റിയാണ്, നല്ലൊരു ക്രഞ്ചിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു ട്രിപ്പ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ചുട്ടെടുക്കാം. ഞാൻ ഇതാ ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ചുട്ടെടുക്കുന്നുണ്ട്. നമുക്കിതാ കുറച്ച് മാത്രം ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് മാത്രം ഉണ്ടാക്കുക, കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ക്വാണ്ടിറ്റി എല്ലാം എടുക്കുക. എന്നിട്ട് ഇതേപോലെ ചുട്ടെടുക്കട്ടെ. നമ്മുടെ നോമ്പിനായാലും വൈകുന്നേരം മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തായാലും ഉണ്ടാക്കി കൊടുക്കാൻ നല്ലൊരു ബെസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. ഒട്ടും കെമിക്കലൊന്നും ഇല്ലാതെ നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ഈ ഒരു വത്തക്ക തൊലി വെച്ചിട്ട് നിങ്ങൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി മക്കൾക്ക് കൊടുക്കണേ. അപ്പോൾ ഇതാ നമ്മളെ മൊത്തം ഈ ഒരു സ്നാക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാണുമ്പം തന്നെ മനസ്സിലാകുന്നുണ്ടല്ലോ, നല്ലൊരു ടേസ്റ്റിയാണിത്. കാണുന്നത് പോലെ തന്നെ കഴിക്കാനും സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഒട്ടും ചിലവില്ലാതെ വീട്ടിൽ നിന്ന് വെറുതെ വലിച്ചെറിയുന്ന വത്തക്ക തൊലി വെച്ചിട്ട് നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതേപോലെ തയ്യാറാക്കി നോക്കൂ. വിരുന്നുകാരെയും വീട്ടുകാരെയും മക്കളെയും ഒക്കെ ഞെട്ടിക്കാനായിട്ട് ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വിദ്യകൾ നിങ്ങൾ സൂത്രങ്ങൾ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും ഇതേപോലെ ആ ഒരു വെളിച്ചെണ്ണയിൽ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പച്ചമുളകും കറിവേപ്പിലയും കൂടി കൂട്ടി തിന്നുമ്പോൾ നല്ലൊരു ടേസ്റ്റിയാണ് കേട്ടോ.
ഞാൻ.
നമ്മളെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്സ് ഇതാ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂലേ? കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാലോ, നല്ല ടേസ്റ്റിയാണ്, നല്ലൊരു സ്മെല്ല് കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതേപോലെ നിങ്ങളെല്ലാവരും ഒരു വട്ടമെങ്കിലും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.